സാർ എവിടെ പോവാ? സാർ എന്താ കാണിക്കുന്നത്?
അവിടെ ഒരു plachi.
അമ്മ!
അവിടെ ക്യാഷ് ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പിടിച്ചിട്ട് ഉദ്ഘാടനത്തിന് ഞാൻ വിളിക്കണ്ട, അപ്പൊ തരാം. അവിടെ ചേച്ചിമാര് തരും. കരയണ്ട, വാ, കരയണ്ട.
നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ഇന്നലെ നടന്ന ലൈവിൽ നമ്മുടെ പഴയ ബിഗ് ബോസ് താരം ഷിഹാസ് കരീമും അതുപോലെ തന്നെ ശോഭ വിശ്വനാഥും ഒരു ഗസ്റ്റായിട്ട്, അതായത് ഹോട്ടൽ ടാസ്കിലേക്ക് ഗസ്റ്റായിട്ട് വരുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അവർ ഗസ്റ്റായിട്ട് വരികയാണ്. 2 ദിവസത്തോളം ബിഗ് ബോസ് ഹൗസിലുണ്ടെന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. അപ്പോൾ അവർ വരികയും ആദ്യമേ ഷിഹാസ് കരീം ചെന്നിട്ട് റൂമിലേക്കൊക്കെ കയറി ചെന്നിട്ട് അവിടെ എല്ലാം ഒന്ന് ശ്രദ്ധിക്കുന്നു. മൊത്തം മുഷിഞ്ഞ് നാറി കിടക്കുകയാണ്. അപ്പോൾ ഷിഹാസ് പറയുന്നു, അനുമോളോട് അടുത്തേക്ക് ചെല്ലുവാണ്. അനുമോളുടെ അടുത്തിട്ട് എന്ന് ചോദിക്കുന്നു, എന്തിയെ നിന്റെ ആ ഒരു പാവക്കുട്ടിയുണ്ടല്ലോ, എന്താ പ്ലാച്ചനോ ആ പ്ലാച്ചിയോ എന്താ അങ്ങനെ ഒരു സംഭവം, അതിനെ ഇങ്ങെടുത്തോണ്ട് വരാൻ പറയുന്നു. അപ്പോഴത്തേക്കിന് അനുമോൾ വേഗം പോയി ഒരു കൊച്ചു കുഞ്ഞിനെ അമ്മ എടുത്തോണ്ട് വരുന്ന തന്റെ വീട്ടിലുള്ള സഹോദരനോ ഒക്കെ ആ സഹോദരനെ കാണിക്കാൻ കൊണ്ടുവരുന്ന അതേ ഒരു രീതിയിൽ അതിനെ കൊണ്ടുവന്ന് അങ്ങ് താലോലിച്ച് കൊണ്ടുവന്ന് ആങ്ങളയുടെ കൊടുക്കുന്ന പോലെ കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കിന് ഷിഹാസ് എന്ത് ചെയ്തു, ആ സാധനത്തിനെയും കൊണ്ട് പോയി പുറത്തേക്ക് പോയിട്ട് എവിടെ പോവാ എവിടെ പോവാന്ന് ചോദിച്ചാൽ അനുമോൾ പുറകെ പോകുന്നുണ്ട്. പോയിട്ട് ആ ബിഗ് ബോസ് ഹൗസിന്റെ മതിലിനപ്പുറത്തേക്ക് വലിച്ചെറിയുവാണ്. അത് ആ ഒരു രംഗം കാണുമ്പോഴത്തേക്കിന് നമുക്ക് ചിരി വരികയാണ്. എന്നിട്ട് പിന്നീട് കാണിക്കുന്ന അതിലും ഭയങ്കരം ആയിട്ടുള്ളൊരു അനുമോളുടെ പ്രകടനമാണ്. കണ്ടു കഴിഞ്ഞാൽ വെറുപ്പും അരിശവും ചിരി എല്ലാം കൂടെ വരുന്ന ഒരു സീനാണ്. അനുമോൾ കിടന്ന് കൊച്ചു കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങൾ കരയുന്ന പോലെ തന്നെ കരയുവാണോ ചിരിക്കുവാണോ എന്നാന്നറിയത്തില്ല. അനുമോൾ അത്രയും ഒരു വെറുപ്പിക്കുന്ന രീതിയിലുള്ള കോപ്രായമാണ് ആ സമയത്ത് കാണിച്ചു കൂട്ടിയത്. നമുക്ക് അനുമോളോടൊരു പ്രത്യേക ഇഷ്ടമൊക്കെയുണ്ട്. പക്ഷേ ഈ പാവക്കുട്ടിയേയും കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ ഒരു എന്താ പറയുന്നത്, ഇച്ചിരിയുള്ള 2ഉം 3ഉം വയസ്സുള്ള കുട്ടികൾ ഈ കഞ്ഞിയും കറിയൊക്കെ വെക്കുമ്പോൾ സാരിയൊക്കെ ഉടുത്ത് പിന്നെ പാവേനെയൊക്കെ എടുത്ത് അമ്മയായിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ടീച്ചറും കുട്ടിയൊക്കെ കളിക്കുമ്പോൾ നടക്കുന്ന ആ ഒരു രീതിയാണ് ഈ അനുമോൾ അവിടെ ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് വന്ന് കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. ആ ഒരു കാര്യം കൊണ്ട് അനുമോൾക്കൊരു നെഗറ്റീവുണ്ട്. അല്ല ബാക്കി കാര്യങ്ങളിൽ അനുമോൾ നല്ലൊരു ഗെയിമറാണ്, നല്ല കണ്ടൻറ്റ് ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ കറക്റ്റാണ്. പക്ഷേ ഈ ഒരു കോപ്രായം മാത്രം ആർക്കും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. എന്തായാലും അത് ഷിഹാസ് കാണിച്ചിരിക്കുന്ന കാര്യം വളരെ നല്ല കാര്യം തന്നെയാണ്. അതിനെ നേരത്തെ തന്നെ പൊക്കം വിടേണ്ടതായിരുന്നു.
ഇപ്പം അനുമോളുടെ ഒരു ഗെയിമിനെയാണ് ആ സാധനം ബാധിക്കുന്നത്. അപ്പോൾ അതിനെ എടുത്തെറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് അനുമോളുടെ തല ഭിത്തിയെ ചെന്നിട്ട് ഇടിക്കുവാണ്. എന്നിട്ട് കിടന്ന് ഭയങ്കര രീതി ആ ഊന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് കിടന്നങ്ങ് കാറുവാണ്. അപ്പോഴത്തേക്കിനും ശോഭയൊക്കെ വന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഷിഹാസ് പറയുന്നുണ്ട്, പോട്ടെ അത് പോട്ടെ, നിനക്ക് ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ നിനക്ക് ഇഷ്ടം പോലെ പാവേനെ വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഷിഹാസ് അതിനെ പിന്നെ അവളെ സമാധാനിപ്പിക്കുകയാണ്, അനുമോളെ സമാധാനിപ്പിക്കുകയാണ്. ഇവരെന്തിനാണ് വന്നേക്കുന്നത്? ഇതൊരു ഹോട്ടൽ ടാസ്ക്കാണ്. ആ ടാസ്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു ഗസ്റ്റാണ്. അനുമോളൊരു അസിസ്റ്റൻറ്റ് മാനേജറോ അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ പൊസിഷനിൽ ഉള്ള ആളുകളാണ്. ഇതെല്ലാം മറന്നിട്ട് ഈ പാവയുടെ കാര്യവും ആ പാവക്കുട്ടിയുടെ കാര്യത്തിൻ്റെ പുറകെ നടന്ന് ഇവർ ആ ഒരു രീതിയിലേക്ക് മൈൻഡ് മാറുകയാണ്. അപ്പോൾ ഗെയിമിനെ ബാധിച്ചിരിക്കുകയാണ്. അവർക്കൊരു ടാസ്ക് കൊടുത്തേക്കുന്നതാണ്. ആ ടാസ്ക്കൊന്നും അല്ല ആ സമയത്ത് പെട്ടെന്ന് ഇതിൻ്റെ കാര്യം ഒക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കുറേ നേരത്തേക്കിന് അങ്ങനെ അനുമോൾ, എനിക്ക് തോന്നുന്നത് അനുമോളെ സപ്പോർട്ട് ചെയ്യുകയാണ് ഷിഹാസ്. ഷിഹാസിന് മനസ്സിലായി, പുറത്തുനിന്ന് അവർ കണ്ടിട്ട് വന്നതാണ്, ഈ അനുമോൾ നല്ലൊരു ഗെയിമറാണ്, കപ്പടിക്കാൻ വരെ ഉള്ള അത്രയും ഒരു ഇതിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അനുമോൾ. പക്ഷേ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ആ അനുമോളുടെ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് എനിക്ക് തോന്നിയതാണ്, ഇനി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് അഭിപ്രായം പറയുക, ഇച്ചിരി പുറകെട്ട് പുള്ളിക്കാരത്തി പോവുകയാണ്. അതെനിക്ക് തോന്നുന്നു ആര്യൻ്റെ ജിസേലിൻ്റെ ആ പുതപ്പിനുള്ളിലെ ആ വിഷയം വന്ന് ലാലേട്ടന് അനുമോളെ അത്രയും നാണം കെടുത്തി ദേഷ്യപ്പെട്ട് സംസാരിച്ചപ്പോഴത്തേക്കിന് അനുമോളെ അത് ശരിക്കും ഒന്ന് അതൊന്ന് ബാധിച്ചിട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടൊന്ന് ഇച്ചിരി ഒതുങ്ങിക്കൂടി ഈ പാവയുടെ അടുത്ത് ചെന്ന് സങ്കടം പറഞ്ഞ് പുള്ളിക്കാരത്തിക്ക് വേറെ ആരും ഇല്ലാത്തൊരു അതിൻ്റെ അടുത്തേക്ക് അങ്ങ് ആയിപ്പോയി ഒരു മൂലയിൽ ഒതുങ്ങി കണ്ടൻറ്റൊന്നും ഇപ്പം കുറച്ച് ദിവസമായിട്ട് കൊടുക്കാതെ ഒരു അങ്ങനെ നിൽക്കുന്നത് ഈ ഷിഹാസിനും ശോഭയ്ക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ട് അവർക്ക്. അപ്പോൾ ആ പുള്ളിക്ക് ഈ ഒരു സഹോദരിയോടുള്ളൊരു സ്നേഹമാണ്. ഇവരൊക്കെ നേരത്തെ സ്റ്റാർ മാജിക്കിലൊക്കെ ഒന്നിച്ച് നിന്നിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതുകൊണ്ട് തന്നെ ആ ഒരു റിലേഷനും കൂടെ ഉള്ളതുകൊണ്ട് ഷിഹാസിനറിയാം ഇനി ഇതുമായിട്ട് മുമ്പോട്ട് പോയാൽ അനുമോൾ എവിക്റ്റഡായി പോകും, അനുമോളുടെ ഗെയിമിനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചേക്കുന്നത്. ഇത് മനസ്സിലാക്കി ബുദ്ധിയുള്ള ആളാണ് അനുമോളെങ്കിൽ ഇനി അതനുസരിച്ച് അതിൻ്റെ പുറകെ ഇനിയും പിന്നാലെ അത് പോയി ഇനിയും കരഞ്ഞ് നിലവിളിച്ച് അതിനെ ഇനിയും കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചൊരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരുന്നാൽ അനുമോളുടെ ഗെയിമിനെ അത് ബാധിക്കും. ഇത് തൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ടെങ്കിൽ അനുമോൾ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഇനിയും ഗെയിമിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ശോഭ നല്ല കൊടുക്കേണ്ട ആളുകൾക്ക് കിട്ട് നല്ല പണി കൊടുക്കുന്നുണ്ട്. അത് മെയിനായിട്ട് ലക്ഷ്മിയാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്. കാരണം ലക്ഷ്മിയുടെ കഴിഞ്ഞ ദിവസത്തെ ആദില നൂറ വിഷയം അവർക്കറിയാവുന്നതാണ്. എല്ലാവർക്കും അത്രയും ലക്ഷ്മിയോടൊരു വെറുപ്പ് തോന്നിയതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, ലക്ഷ്മി മാനേജർ എങ്ങാണ്ടാണ്, ലക്ഷ്മിയോട് ശോഭ പറയുകയാണ്, പോയി കുളിച്ചിട്ട് വാ, നാറുന്നു, അഴുക്കെല്ലാം അങ്ങ് പോകട്ടെ എന്ന്. അന്നേരം അഴുക്കെല്ലാം പോകട്ടെ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഉള്ളിലുള്ള അഴുക്ക് പോകട്ടെ, പോയി കുളിക്കാനെന്ന് പറയണം. അന്നേരം ലക്ഷ്മി പോയി കുളിക്കുവാണ്. എന്നിട്ട് രണയോട് ഇവിടെ നോക്കാൻ നിൽക്കാൻ പറയുന്നുണ്ട്, പെട്ടെന്ന് അങ്ങനെ കുളിച്ചിട്ട് വരാതെ പയ്യെ നല്ല ആയിട്ട് കുളിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് വിടുന്നു. അതുപോലെ തന്നെ ആര്യനോട് എൻ്റെ സാരിത്തുമ്പേ പിടിക്കാൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇങ്ങനെ അത് ഉദ്ദേശിച്ചേക്കുന്ന ഈ ജിസേലിൻ്റെ പുറകെ ജിസേലിൻ്റെ സാരിത്തുമ്പേ പിടിച്ച് നടക്കുന്ന ഒരു ആ ഒരു ഇത് വരുന്നുണ്ടല്ലോ, ആര്യനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആര്യന് അങ്ങനെ പറയുന്നത്. അത് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ. പിന്നെ ഇവർ പുറത്തു നിന്നുള്ള ചെറിയ ചെറിയ മുന്നറിയിപ്പുകൾ അകത്ത് വന്നിട്ട് പറയുന്നുണ്ടോ എന്നൊരു സംശയം കൂടെയുണ്ട്. അത് അതിൻ്റെ നടപടിക്ക് അനുയോജ്യമായിട്ടുള്ളതല്ല. പിന്നെ അതുപോലെ തന്നെ ഈ ശോഭ ഈ ആര്യൻ്റെ ഒരു റിലേറ്റീവ് ആണെന്നൊരു സംസാരമുണ്ട്. റിലേറ്റീവ് ആണ്, സംസാരമല്ല, റിലേറ്റീവ് ആണ്. അപ്പോൾ ഈ ആര്യൻ കൂടുതൽ ഈ ശോഭയുടെ പുറകെ നടക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ പുറത്തു നിന്നുള്ള കാര്യങ്ങൾ ആര്യന് ഉള്ള സപ്പോർട്ട് കുറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബിഗ് ബോസ് അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുപോയി ഇവരുമായിട്ട് യാതൊരു ബന്ധമോ അടുപ്പമോ ഉള്ള ആളുകളെ കൊണ്ടുവരാതിരിക്കുക. കാരണം എന്തെങ്കിലും ഒരു പുറത്തു നിന്നുള്ള കാര്യങ്ങൾ ഇവർ അറിയാതിരിക്കേണ്ട ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിയുമ്പം തന്നെ അവരുടെ ഗെയിം ആയിട്ട് അത്രയും ഇത് വരികയില്ല. അപ്പോൾ അവർ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു രീതിയായി പോകും. അപ്പോൾ അവർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മാത്രം ഒതുങ്ങി കൂടിയിരിക്കുന്ന വ്യക്തികളാണ്. അതാണല്ലോ ആ ഗെയിമിൻ്റെ ആ ഭാഗം. അവർ പുറം ലോകമായിട്ട് യാതൊരു ബന്ധമില്ല. പക്ഷേ ഈ പുറത്തുനിന്ന് വരുന്ന ആളുകൾ എന്തെങ്കിലും വിവരം പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ അവരതനുസരിച്ച് ഗെയിം കളിക്കും. അപ്പോൾ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് അത് അവരെ ബാധിക്കുന്ന ഒരു വിഷയമായി മാറും. അതുകൊണ്ട് ഇനി ഗസ്റ്റായിട്ട് വരുന്ന ആളുകൾ ഇവരുമായിട്ട് അത്ര അടുപ്പമുള്ള ആളുകളോ റിലേഷനിൽപ്പെട്ട ആളുകളോ അല്ല ആയിരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഷിഹാസ് കരീം കാണിച്ച അനുമോളുടെ ആ പ്ലാച്ചിനെ എടുത്ത് ദൂരെ എറിഞ്ഞ ആ സംഭവം വളരെ നല്ല കാര്യമാണ്. വളരെ ബോറായിട്ട് തോന്നിയൊരു കാര്യമാണ് അനുമോളുടെ ആ ഒരു കാര്യത്തിൽ മാത്രം നെഗറ്റീവ് തോന്നിയിട്ടുണ്ട്. ഞാനും പല പ്രാവശ്യം ഓർത്തു, ഇതെന്താ ഈ കാണിക്കുന്ന കോപ്രായം കാണിക്കുന്നത്, ഒരു 10-31 വയസ്സുള്ള ഒരു സ്ത്രീ ഈ ഇച്ചിരി ഉള്ള പിള്ളേർ കാണിക്കുന്ന രീതിയിൽ ഇങ്ങനത്തെ കോപ്രായം കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ബിഗ് ബോസിൻ്റെ അകത്ത് വരുന്നത്. ഇവർക്ക് പുറത്തിറങ്ങി കഴിയുമ്പോൾ നാണമാകുകയില്ലേ ഇങ്ങനെ കിടന്ന് കാ ഊന്നും പറഞ്ഞുകൊണ്ട് കാറിക്കൂവി നടക്കുന്ന രീതി കാണിക്കുമ്പോൾ എന്തോ ഒരു ഇഷ്ടക്കുറവ് തോന്നും. ഏതായാലും ആ ഒരു ഇത് മാത്രമേ എനിക്ക് അനുമോളുടെ ഭാഗത്തു നിന്ന് മൈനസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അനുമോൾ പറഞ്ഞ കാര്യങ്ങൾ, ആര്യൻ്റെയും ജിസേലിൻ്റെയൊക്കെ കാര്യങ്ങൾ സത്യമാണെന്ന് ഇപ്പം മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് പ്രവീൺ പുറത്ത് വന്നപ്പോൾ. അപ്പോൾ അതുകൊണ്ടുകൂടി അനുമോളോട് കൂടുതൽ സപ്പോർട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുക തന്നെയാണ് ആളുകൾ ചെയ്യുന്നത്, പ്രേക്ഷകർ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളായിരുന്നു അനുമോൾക്ക് നെഗറ്റീവായിട്ടുള്ളത്. അതെന്തായാലും ഷിഹാസ് അറിഞ്ഞുകൊണ്ട് അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന പ്രവൃത്തിയാണെന്ന് തന്നെ മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, ആ ഹൈപ്പ് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.